ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിഖില ആകെ ലെവലില്ലാതെ ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് ആ സ്റ്റേജിന് മുകളിൽ കയറി നിന്ന് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ നിഖിലിങ്ങനെ പറയാണ് കേട്ടോ. ഇത് കണ്ട് എല്ലാവരും അന്തം വിട്ട് പോവാണ്. എന്നാൽ ഈ സമയം നിധി ഓടി വന്ന് എന്താടാ മോനെ നിനക്ക് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രൻ ചോദിക്കുകയാണ്, എന്താടാ നീ കാണിക്കുന്നത്, നിൻ്റെ കാല് നിലത്തുറക്കുന്നില്ലല്ലോ, നിനക്ക് എന്ത് പറ്റിയെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറ്റിയില്ല എന്ന് എൻ്റെ ചേച്ചിയോട് പറഞ്ഞില്ല ഞാൻ എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ചന്ദ്രി, മോനെ ഞാൻ പറയുന്നത് നീ കേൾക്ക്, എന്താ നിനക്ക് പറ്റിയത്? എനിക്കൊന്നും പറ്റിയില്ല, ഇവിടെ ഒരാളുടെ ബർത്ത്ഡേ അല്ലേ, ഞാൻ ബർത്ത്ഡേ വിഷ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രണവിൻ്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് പ്രണവിനെ ഒരു ഉമ്മൊക്കെ വെക്കണമെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് വിഷ് ചെയ്യാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഗൗതമിന് ഇത് എൻ്റെ പൊന്നു അളിയനാണ്, ഈ പൊന്നളിയനില്ലെങ്കിൽ എനിക്കൊരു കാര്യം നടന്നിരുന്നില്ല, ഈ പൊന്നളിയൻ എൻ്റെ സ്വർഗമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് വസുന്ധര ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പം നിധി ചോദിക്കണം, എന്താ മോനെ നീ കാണിച്ചിരിക്കുന്നത്, എന്താ നിനക്ക് പറ്റിയതെന്ന് നിധി വീണ്ടും ചോദിക്കുമ്പോൾ ഇവൾ കുറേ നേരമായില്ലേ എന്താ പറ്റിയത് എന്താ പറ്റിയതെന്ന് ചോദ്യം ചോദിക്കുന്നത്, നീ കാണുന്നില്ല അവൻ്റെ കാല് നിലത്തുറക്കുന്നില്ല, ഇങ്ങനെ ഒരു ഫംഗ്ഷന് ഇങ്ങനെ കുടിച്ചു കൂത്താടുന്ന പയ്യന്മാരെയും കൊണ്ട് എന്തിനാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന നിധി പറയണേ, ഏയ് എൻ്റെ അനിയൻ നിന്നെ വരെ അങ്ങനെ കുടിക്കത്തൊന്നുമില്ല എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഇപ്പോൾ ഞാൻ ഈ നേരിൽ കാണുന്ന എന്താ കുടിച്ചതല്ലേ എന്നിങ്ങനെ വസുന്ധര ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അത് ആരോ അവനെ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് പറയണം. അപ്പോൾ ഇത് കേട്ട ഉടനെ ആര് കുടുക്കാൻ, നീ നിൻ്റെ ആളുകൾക്ക് ഒരു കുടുക്കലാണ്, എന്നാൽ മറ്റുള്ളവർ ചെയ്താൽ അത് കുടുക്കലെന്നാൽ കുടു കുടുക്കിയതല്ല എന്ന് നീ പറയുമെന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധര ഈ വാക്കുകൾ പറയുമ്പോൾ നിഖിലിനങ്ങ് ദേഷ്യം പിടിക്കാണ്. അങ്ങനെ നിഖിൽ പറയണേ, നിങ്ങൾ മിണ്ടാതിരിക്ക്, നിങ്ങൾ ഒരൊറ്റ ഇരുത്തിയാണ് എൻ്റെ ചേച്ചിയെ ഓരോ ദിവസവും ഓരോ പീഡനം കൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്നത് അനുഭവിപ്പിക്കുന്നത്, എന്തെല്ലാം ക്രൂരതകളാണ് നിങ്ങൾ എൻ്റെ ചേച്ചിയോട് കാണിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വസുന്ധര എല്ലാവർക്കും മുന്നിൽ നാണം കെടുകയല്ലേ. അങ്ങനെ വസുന്ധര ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് വസുന്ധര പറയണേ, എന്താടാ നീ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ, നിങ്ങളല്ലേ എൻ്റെ ചേച്ചിയെ ഒരുപാട് ദ്രോഹിക്കുന്നത്, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ ചേച്ചിയെ നിങ്ങൾ ദ്രോഹിക്കുന്നതെന്ന് പറയാനിട്ടാ. അപ്പോഴും പ്രണവിനെ നോക്കിയിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വിഷ് ചെയ്യാൻ ഇങ്ങനെ ശ്രമിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഗൗതം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ മോനെ നിനക്ക് പറ്റിയത്, നീ ഇന്നേ വരെ ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ വസുന്ധര പറയണ, മതി ഗൗതം, നീ ചോദിച്ചത് നീ നിൻ്റെ ഭാര്യയുടെ ആളുകളായതുകൊണ്ടാണ് നീ അവനോട് ഇങ്ങനെ ചോദിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൻ തെറ്റ് ചെയ്തു, അവൻ കുടിച്ചു, ഈ ഒരു ഫംഗ്ഷൻ മനഃപൂർവ്വം അലമ്പാക്കാൻ വന്നിരിക്കുകയാണ്, അത് ഇവളുടെ വീട്ടുകാർക്ക് അങ്ങനെയാണല്ലോ. അപ്പം നിധി പറയണേ, വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കില്ല, എൻ്റെ അനിയൻ അങ്ങനെ ഒരു കുടിക്കുന്ന ആളല്ല. അപ്പോൾ അത് കാണുന്ന പാറു പറയുന്നത് ശരിയാണ്, നിഖിൽ എത്ര തവണ ഇവിടെ വന്നിരിക്കുന്നു, നിഖിൽ അങ്ങനെ ചെയ്യില്ല, നിഖിൽ നല്ല പയ്യനാണെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ചന്ദ്രയും പറയണേ, എൻ്റെ കുഞ്ഞങ്ങനെ ആരെയും മനഃപൂർവ്വം വേദനിക്കില്ല വേദനിപ്പിക്കില്ല, അവനെ ആരോ എന്തോ ചെയ്തിരിക്കുന്നു, അവനൊരു ഫോൺ കോൾ ഉണ്ടെന്ന് പറഞ്ഞ് പുറത്തു പോയതാണ്, പിന്നെ എന്താണ് അവനക്ക് സംഭവിച്ചതെന്ന് അറിയില്ല, ഇതാരോ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് പറയുമ്പോൾ അവിടെ വസുന്ധരയ്ക്ക് ഒരു പേടി വരികയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര എന്താ ഇത് ഈ കാണിക്കുന്നത്, ആര് കൊടുക്കാനാണെന്ന് വസുന്ധര പറയാം. അപ്പോഴേക്കും വസുന്ധര രേണുകയുടെ മുന്നിലോട്ട് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് രേണുകയോട് പറയണേ, ഇവനെ കുടിക്കുന്ന ആളാണെങ്കിൽ ഇവനെ നിങ്ങൾക്ക് വീട്ടിലാക്കി പോന്നൂടെ, എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, ആൻറ്റി ആൻറ്റി വിചാരിക്കുന്ന പോലെ ഒന്നല്ല, നിഖിൽ ഇന്നേ വരെ കുടിച്ചിട്ടില്ല, അവന് ലഹരി മരുന്ന് യൂസ് ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോഴേക്കും നിഖിലിന്റെ ആ ഒരു പിടിയൊക്കെ വിട്ടുപോവാണ്. അങ്ങനെ നിഖിൽ പറയണേ, നിങ്ങളെന്താ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക, നിങ്ങൾ അന്തം വിട്ട് നോക്കാതെ എല്ലാവരും ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ നോക്കുക, അത് വേണ്ട ഞാൻ തന്നെ മുറിച്ച് തരാമെന്ന് പറഞ്ഞ് നിഖിൽ ആ ബർത്ത്ഡേ കേക്കിൽ അങ്ങ് ചെല്ലുമ്പോൾ നിഖിലിന്റെ കാല് വഴുതി ആ ബർത്ത്ഡേ കേക്കിലോട്ട് അങ്ങ് മുഖം കുത്താണ് കേട്ടോ. പിന്നീട് നിഖിലിന്റെ മുഖത്താകെ ക്രീമാവുകയാണ്. അത് കാണുന്ന വസുന്ധര ആകെ ഞെട്ടാണ്. എന്നാൽ നിഖിലാണെങ്കിൽ വിട്ടുകളയില്ല. ഇത് നിഖിൽ എന്ത് ചെയ്യുന്നു, ആ ക്രീമിൽ നിന്നെടുത്തിട്ട് പ്രണവിനോട് പറയണേ, നിന്റെ ബർത്ത്ഡേ എന്നാ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് വായിൽ വെക്കുമ്പോൾ പ്രണവ് മുഖം തിരിക്കുകയാണ്. ഇതേ സമയം എന്റെ അളിയനാവട്ടെ, എന്റെ പൊന്നളിയനാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമിന്റെ വായിൽ വെക്കുമ്പോൾ നിഖിൽ നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് അടങ്ങ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ നിധിയെ കാണുമ്പോൾ ഇതെന്റെ പൊന്നു ചേച്ചിയാണ്, എനിക്ക് സൗഭാഗ്യങ്ങൾ മാത്രം തരുന്ന ചേച്ചിയാണ്, കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ചേച്ചിയാണ്, ഈ ചേച്ചിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വസുന്ധരയോടാണെങ്കിൽ നിങ്ങൾക്ക് ഈ കേക്കിന് പോലും യോഗ്യതയില്ല, നിങ്ങൾ അത്രയും വൃത്തികെട്ട ആളാണ്, എന്നും ഇവരുടെയൊക്കെ മനസ്സമാധാനമാണ് നിങ്ങൾ കളയുന്നതെന്ന് പറയുമ്പോൾ വസുന്ധര കരണം നോക്കി നിഖിലിനെ ഒന്നങ്ങ് കൊടുക്കൽ കേട്ടോ. എന്നിട്ട് പറയണം, മര്യാദക്ക് ഇറങ്ങട പുറത്ത്, ഇതൊരു ഫംഗ്ഷനാണ്, ഈ ഫംഗ്ഷനെ നിന്നെ കലമ്പാക്കാൻ വേണ്ടിയല്ലേ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അത് കണ്ടു നിൽക്കുന്നവർ പറയണേ, ഇതെന്താ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് വിളിച്ചിട്ട് ഇവിടെ അടിയും പിടിയൊക്കെ ആണല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന വസുന്ധരയ്ക്ക് കുറച്ചിലാവാണ്. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ, ഒരു ബർത്ത്ഡേ ഫംഗ്ഷനിൽ പലതും നടക്കും, ഇങ്ങനെ കുടിക്കുന്നതൊന്നും ആദ്യമായിട്ടല്ലല്ലോ, പക്ഷേ ഇവൻ ആദ്യമായിട്ടാണ്, അതുകൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ സങ്കടം. ഒരു ബർത്ത്ഡേ എന്തെങ്കിലും ഒരു പ്രോഗ്രാമൊക്കെ നടക്കും, എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ നടക്കും, എല്ലാവരും ഒന്ന് കുടിക്കും, അത്രേനെ ഇവനും കുടിച്ചിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഗൗതം പറയണ്ട. അപ്പോൾ തന്നെ വസുന്ധര പറയണേ, എന്ത് ആരെന്ത് പറഞ്ഞാലും ഇവിടെ ഞാനൊരു പരിപാടി നടത്തുന്നതാണ്, എനിക്ക് വേണ്ടപ്പെട്ട അതിഥികളാണ് ഇരിക്കുന്നത്, അവരുടെ മുന്നിൽ ഇവനൊരു കോമാളിയെ പോലെ മറ്റുള്ളവരെ തളർത്തുമ്പോൾ അത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് നിഖിലിനെ ഇറക്കി വിടണം. അത് കേൾക്കുന്ന നിധി പറയണം, ഒരിക്കലും നടക്കില്ല, എങ്കിൽ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തിയേക്ക്, കാരണം എനിക്കെന്റെ അഭിമാനമാണ് വലുത്, എന്റെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല, എത്രയോ ആളുകൾ എനിക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്, അതുകൊണ്ട് ഇവിടെ നിന്നും ഇറങ്ങണമെന്നിങ്ങനെ പറയുമ്പോൾ ഗൗതം പറയണേ, അമ്മ എന്തിനാണ് നിഖിലിനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിഖിൽ നല്ലൊരു പയ്യനാണ്, അവന് തെറ്റ് ചെയ്തിട്ടില്ല, അത് ആരോ അവനെ മനഃപൂർവ്വം കുടുക്കിയതാണ്, എന്തോ സംഭവിച്ചിരിക്കുന്നു, ഇത്രയും ആളുകളുണ്ടായിട്ട് എവിടെ വേറെ ആർക്കും ഇല്ലാത്ത പ്രശ്നം ഇവന് മാത്രം വരണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്, ഇവൻ തെറ്റ് ചെയ്തിരിക്കുന്നു, ഇവനെ അറിഞ്ഞും കൊണ്ട് കുടിച്ചതാണ്, ഇവന് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ഉണ്ടെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ നിധി പറയണേ, നിങ്ങൾ കുറേ നേരമായി എന്റെ അനിയനെക്കുറിച്ച് അസഭ്യ വാക്കുകൾ പറയുന്നത്, എന്റെ അനിയൻ ഇന്നേ വരെ അങ്ങനെയൊന്നും ചെയ്യാറില്ല, എന്റെ അനിയനെ അങ്ങനെ ചെയ്യാൻ കഴിയുകയില്ല, അതുകൊണ്ട് തന്നെ എന്റെ കുടുംബത്തെ നിങ്ങൾ മനഃപൂർവ്വം അപമാനിക്കുകയാണ് എന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയുമ്പോൾ നിധി പറയണേ, ഞാൻ ആരെയും അപമാനിക്കാനും ഒന്നിനും, നിധിയോട് പറയണ, ഞാൻ ആരെയും അഭിമാ അപമാനിക്കാനോ ഒന്നിനുമില്ല, മര്യാദക്ക് നീ നിന്റെ കുടുംബം ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറയണ്ട. അത് കേൾക്കുന്ന നിധി ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ഗൗതം വീണ്ടും ഇടപെടുമ്പോൾ ഉടൻ തന്നെ ഗൗതമിനോട് പറയണ, മോനെ ഇവരിവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവൻ ഓരോന്നിങ്ങനെ കാട്ടിക്കൂട്ടും. ഇപ്പോൾ കേക്കിലങ്ങ് ചെന്ന് വീണ് വേറൊരു കേക്ക് ഒപ്പിക്കേണ്ടി വന്നു. എന്നാൽ ബാക്കിയുള്ളതും അതുപോലെയൊക്കെ തന്നെ ആവും. അതുകൊണ്ട് ഇവനങ്ങ് പോട്ടെ, ചന്ദ്രയും കൊണ്ട് പോട്ടെ എന്ന് പറയണേ. അങ്ങനെ ചന്ദ്രയോട് പറയണേ, നിങ്ങൾ എന്ത് കാണാനാണ് നിൽക്കുന്നത്, ഇത്രയും വലിയൊരു ഫംഗ്ഷനാണ്, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മകനെയും കൊണ്ട് പോയെന്ന് പറയുമ്പോൾ അശോകനും ചന്ദ്രയും നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഇത് കണ്ടു നിൽക്കാൻ നിധിക്ക് കഴിയില്ല. നിധി പൊട്ടി പൊട്ടി കരയാണ്. തന്റെ അമ്മ ആദ്യമായി ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വന്നപ്പോൾ അവിടെയും ഇങ്ങനെ ഉണ്ടായല്ലോ എന്ന് ആലോചിച്ച് നിധി കരയുമ്പോൾ വസുന്ധര അങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം നിധി തന്റെ അമ്മയും അനിയനും ഇറങ്ങിപ്പോകുന്നത് കണ്ട് പിറകെ ഓടിച്ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതമും പിറകെ ഓടിച്ചെല്ലാണ്. എന്നിട്ട് നിധിയോട് പറയാണ്, ഇതൊരു ദുസ്വപ്നമാണെന്ന് കരുതിക്കോ, ഇത് നിന്റെ അനിയൻ എന്നേക്കുമായിട്ടുള്ള പോക്കൊന്നല്ലല്ലോ. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഈ ലെവലിൽ അനിയനെ നിർത്താനും പറ്റില്ലല്ലോ, അവന് പരിസരമില്ലാതെ ഓരോന്ന് കാട്ടിക്കൂട്ടും. അപ്പോൾ അത് കേൾക്കുന്ന നിധി പറയണേ, എന്റെ അനിയൻ ഇന്നേ വരെ ഇതൊന്നും ചെയ്യില്ലെന്ന് ഗൗതമിനെ അറിഞ്ഞൂടെ, അതൊക്കെ എനിക്കറിയാലോ. പക്ഷെ തൽക്കാലം എന്റെ മോള് ഇപ്പോൾ അതൊക്കെ ഉള്ളിൽ വെച്ചേക്ക്, അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം, ഇതിന്റെ യഥാർത്ഥ പ്രതി ആരാണെന്ന് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് എന്റെ മോള് ഇപ്പോൾ തൽക്കാലം ഒന്നും പറയണ്ട, ഒന്നും ചെയ്യുകയും വേണ്ട, വസുന്ധര ആൻറ്റി ചെയ്യുന്നത് ചെയ്യട്ടെ, നിഖിലിനെ ഇവിടെ നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് അവന് പോട്ടെ, നീ വാ കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞ് അവർ കേക്ക് മുറിക്കലും ആ സന്തോഷം പങ്കിടലൊക്കെ ചെയ്യുന്ന ആ ഒരു സീനാണ് കേട്ടോ നാളത്തെ എപ്പിസോഡിൽ വരുന്നത്.